Boby Chemmanur international ജ്വല്ലേഴ്സിന്റെ പുതിയ ഷോറൂം thrissur തൃപ്രയാറിൽ പ്രവർത്തനം ആരംഭിച്ചു. സിനിമാ താരം ശ്വേതാ മേനോനും ബോബി ചെമ്മണ്ണൂരും ചേർന്ന് ഷോറൂം ഉദ്ഘാടനം ചെയ്തു. കുറഞ്ഞ പണിക്കൂലിയിൽ 916 സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു എന്നതാണ് ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ പ്രത്യേകതയെന്ന് ബോബി ചെമ്മണ്ണൂർ. ഷോറൂമിൽ നിന്ന് തവണ അടിസ്ഥാനത്തിൽ സ്വർണം ലഭ്യമാക്കുമെന്നും ബോബി ചെമ്മണ്ണൂർ. ഡയമണ്ട് ആഭരണങ്ങളുടെ ആദ്യ വിൽപ്പന നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MR Dineshan നിർവഹിച്ചു. സ്വർണ്ണാഭരണങ്ങളുടെ ആദ്യ വിൽപ്പന നാട്ടിക ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു നിർവഹിച്ചു. ഉദ്ഘാടന വേളയിൽ തൃപ്രയാറിലെ തെരഞ്ഞെടുക്കപ്പെട്ട നിർധനരായ രോഗികൾക്ക് ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് നൽകുന്ന ധനസഹായം ബോച്ചെ വിതരണം ചെയ്തു. ഉദ്ഘാടനത്തിനെത്തിയവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന 5 പേർക്ക് ഡയമണ്ട് റിംഗ് സമ്മാനിച്ചു. Chemmanur Credits and Investments Limited CEO TK Thomas, Manikandan, VK Sreeraman, CS Manikandan, Greeshma Sugilesh, Cyril C Vallur, Abdul Azeez, Dali John, Dasan EK, Jislo Baby, Anil CP, Joji MJ എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു.